തിരുവനന്തപുരം പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് 1.8 കിലോമീറ്റേഴ്സ് മാത്രം. അതുപോലെ മണികണ്ഠേശ്വരം പാലത്തിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ, അതുപോലെ തന്നെ മണികണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നിന്നും 250 മീറ്ററിന് മാത്രമുള്ള ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 42 സെൻറ്റാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. വാ. ദേ ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു വഴിയൊക്കെ ഫോം ചെയ്ത് നമ്മൾ പ്ലോട്ടുകൾ തിരിച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റിനോ അല്ലെങ്കിൽ വീടുകൾ വെച്ച് കൊടുക്കുന്ന രീതിയിലോ മൊത്തത്തിൽ പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാനോ അങ്ങനെയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. ഇതായി കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടി ഇത് 4.9 സെൻസ് ആണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജ് അങ്ങനെ തന്നെ കിട്ടുന്നുണ്ടാവും. പ്ലോട്ടുകൾ തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് 4 പ്ലോട്ടാണ് കൊടുക്കാനുള്ളത്. മൊത്തത്തിലാണെങ്കിൽ ഒരുമിച്ച് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കത്തില്ല കേട്ടോ. അതായത് റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് ഒരു പ്രോപ്പർട്ടി കിട്ടും. അത് കഴിഞ്ഞ് വരുന്ന സ്ഥലം ഇതേ കാണുന്നതാണ്. ഇത് ഏകദേശം 5 സെൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ വഴി വരുമ്പം നമുക്കിതാ ഈ വഴി ഇങ്ങനെ ചുറ്റി വന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. അതുപോലെ അതാ നേരെ കാണുന്ന ഈ സ്ഥലം അതിൻ്റെ തൊട്ട് മേളിലേക്ക് ഞാൻ ഇതിൻ്റെ സ്കെച്ച് കൂടെ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്തൊരു കൺസ്ട്രക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നതെങ്കിൽ വീടുകളൊക്കെ വെച്ച് സെയിൽ ചെയ്യുക ആ രീതിയിലൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ അറ്റത്തൊരു വലിയൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റോർ റൂമും നമുക്കിവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് കീപ്പ് ചെയ്ത് നമുക്കിവിടുത്തെ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. എപ്പോഴും വെള്ളമുള്ള കിണറുണ്ട്. ആ കിണറ്റിൽ നിന്ന് എല്ലായിടത്തേക്കും പൈപ്പ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എല്ലാ പ്ലോട്ടുകളിലേക്കും ദേ ഇതുപോലെ പൈപ്പ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വെള്ളം നമുക്ക് ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് 42 സെൻറ്റാണ് വരുന്നത്. നമുക്ക് പ്ലോട്ട് തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു 4.9 സെൻറ്റ്സ് അല്ലെങ്കിൽ 5 സെൻറ്റ് ആ രീതിയിലൊക്കെ നിങ്ങൾ പ്ലോട്ട് തിരിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ്. പക്ഷേ മൊത്തത്തിൽ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വില കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് വഴിയുടെയൊക്കെ ഇതിൽ പോയതെല്ലാം നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ റേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലെല്ലാം വില കുറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾ നേരിട്ട് ഓണറായിട്ട് ഡീൽ ചെയ്യുക. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 1.8 കിലോമീറ്റേഴ്സ് ആണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരാം. നമുക്ക് പേരൂർക്കട നെട്ടയം ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ബസ് കയറാനാണെങ്കിൽ ഇവിടെ നിന്നൊരു 100 മീറ്റർ മേളിലേക്ക് നടന്നാൽ മതിയാവും. ഇനി മണികണ്ഠേശ്വരം പാലത്തിലേക്കാണെന്നുണ്ടെങ്കിൽ, അതായത് പേരൂർക്കടയൊക്കെ പെട്ടെന്ന് പോകാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് കിടക്കുന്ന റോഡ് നേരെ ചെന്ന് കഴിഞ്ഞാൽ ആ മണികണ്ഠേശ്വരം പാലത്തിന്റെ അടുത്ത് ചെന്ന് കയറും. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. കോർപ്പറേഷൻ പരിധിയാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക് കയറാൻ ഭയങ്കര ഈസിയാണ്. പെട്ടെന്ന് തന്നെ പേരൂർക്കട അതുവഴി നമുക്ക് സിറ്റിയിലേക്ക് ആക്സസ് ഉണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് 8 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് വിളിച്ചോ.